ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവ യാഥാർത്ഥ്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ചില പ്രണയ വിവാഹങ്ങൾ ഒരുപക്ഷെ വിവാഹത്തിൽ തന്നെ എത്തിച്ചേരണമെന്നില്ല, ലിവിങ് ടുഗദറുകൾ അതൊടുവിൽ വലിയ രൂപത്തിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്ന രൂപത്തിൽ. ഇനിയിപ്പോ ജോലിയും കൂലിയും ഇല്ലാത്ത ഒരാളാണ് ഭർത്താവിനാൽ പീഡിപ്പിക്കപ്പെട്ട്, ഭർത്താവിന്റെ വീട്ടുകാരാൽ പീഡിപ്പിക്കപ്പെട്ട് ജീവിതം വഴിമുട്ടിപ്പോയി മുമ്പോട്ട് എങ്ങനെ പോകണമെന്ന് അറിയില്ല എന്ന രൂപത്തിൽ കരയുന്നെങ്കിൽ ശരി, നമുക്കതിനെ അംഗീകരിക്കാം. വിദ്യാഭ്യാസവും പൊതുബോധവുമുള്ള ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസമായി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരേ കരച്ചിലാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ശരിയാണ്, നല്ല രൂപത്തിൽ ഒരു ബാല്യം അവർക്ക് ലഭിച്ചിട്ടില്ല, മാതാപിതാക്കളിൽ നിന്നും വേണ്ടത്ര രൂപത്തിലുള്ള പരിഗണനയോ സ്നേഹമോ ശ്രദ്ധയോ അവർക്ക് ലഭിച്ചിട്ടില്ല. അവരെ സ്നേഹിച്ച് വിശ്വസിച്ച് ഒരു പങ്കാളിയോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചപ്പോൾ അവിടെ നിന്നും അവർക്ക് വേണ്ടുന്ന ഒരു രൂപത്തിലുള്ള പരിഗണനയും ലഭിച്ചില്ല. നിർമ്മൽ ജോസഫ് എന്ന ഒരു യുവാവിനെ വിവാഹം കഴിച്ച, അവരുടെ പേര് ആൻ മറിയം അല്ലെ എന്നു പേരുള്ള ഒരു സ്ത്രീ, അവരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഭർത്താവ് കോണ്ടമിട്ടാണ് കളിക്കുന്നത് എന്ന രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതിലേക്കൊക്കെ ഞാൻ വരാം. അതിനു മുമ്പ് അവര് ഒറ്റയ്ക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളോട് പൊരുതിയാണ് അവര് പഠിച്ചതും ഒരു ഡോക്ടറായതും എല്ലാം. ശരി, കുടുംബക്കാരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഒറ്റപ്പെട്ട ഒരു പെണ്ണിനെ ആരോരുമില്ല ചോദിക്കാനും പറയാനും. അങ്ങനെ ഒരു പെണ്ണിനെ എങ്ങനെ വേണമെങ്കിലും പറ്റിക്കാം, വെട്ടിക്കാം, തട്ടിക്കാം, പീഡിപ്പിക്കാം, കൊല്ലാം, എന്താണെങ്കിലും ആരും ചോദിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാകും. അതിൽ അവന്റെ നിർമ്മൽ ജോസഫ് എന്ന യുവാവിന്റെ സിസ്റ്ററും പ്രധാനപ്പെട്ട ഒരു വില്ലത്തിയാണ്. അവള് കുറെ ഇവനെ കയറ്റി മൂപ്പിച്ചു. അപ്പോഴേക്ക് ഇവൻ ഈ പെണ്ണിനെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഇതൊക്കെ എത്രയോ നേരത്തെ തന്നെ ഒഴിവാക്കി അന്തസ്സായിട്ട് ജീവിക്കാമായിരുന്നു. ചോദിക്കട്ടെ, നമ്മളെ വേണ്ട എന്ന് പറയുന്ന, നമ്മളോടൊപ്പമുള്ള ജീവിതം സുരക്ഷിതമല്ല, അതല്ലെങ്കിൽ നമ്മളോടൊപ്പമുള്ള ജീവിതം സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്ന ഒരു യുവാവിനെ വേണമെന്ന് പറഞ്ഞ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കരയേണ്ട കാര്യമുണ്ടോ? ഇരിക്കട്ടെ, അവര് അവരുടെ വാക്കുകളിലേക്ക് തന്നെ പോകാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം. അവർക്ക് പറയാനുള്ളത് കൂടെ നമ്മളൊന്ന് കേൾക്കുക.
അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടമായിട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഗൈസ് ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത്.
അല്ല, വളരെ നല്ലത്. ഭർത്താവിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നു പറഞ്ഞല്ലോ. ശരി, പരിഹാരമുണ്ടാകുമോ?
നമ്മളൊരു കാര്യം പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇതായിരുന്നു മാർഗം. ഒരു പക്ഷേ പരിഹരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞതിന് ശേഷം ഇനി ഒരു പെണ്ണിനും ഈ അവസ്ഥയുണ്ടാകരുത് എന്നതുകൊണ്ട് തന്റെ ആ അനുഭവ സാക്ഷ്യം വെളിപ്പെടുത്താനായിരുന്നോ ഡോക്ടർ ആൻ മറിയം ഉദ്ദേശിച്ചത്? നമുക്ക് ആ രണ്ട് ആംഗിളിലും കാര്യങ്ങൾ നോക്കണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ ഇനിയിപ്പോ ഇവര് കൂടുതൽ കാര്യങ്ങൾ പറയട്ടെ. ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീയുടെ വേദനയാണ്, സമ്മതിക്കുന്നു. പക്ഷേ താൻ കബളിപ്പിക്കപ്പെട്ടു എന്നും താൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലൊരു ലൈഫ് ഈ യുവാവിന് തരാൻ നൽകില്ല എന്നും മനസ്സിലാക്കിയപ്പോൾ തന്നെ പിന്മാറാൻ, ഒതുങ്ങി മാറിപ്പോകാൻ, മറ്റൊരു ലൈഫിലേക്ക് പോകാൻ ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്നില്ലേ? വിദ്യാഭ്യാസവും ജോലിയും ഒക്കെയുള്ള ഒരു ഡോക്ടർ ഇങ്ങനെ സമൂഹ മാധ്യമത്തിൽ വന്ന് കരയുമ്പോൾ എത്രയോ സ്ത്രീകൾ അവരെ വേണ്ടാത്ത ഭർത്താക്കന്മാരെ ഒഴിവാക്കി അധ്വാനിച്ച് അന്തസ്സായിട്ട് മക്കളുണ്ടെങ്കിൽ അവരെ പുലർത്തി ജീവിതം ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളുകളില്ലേ? അച്ചാറുണ്ടാക്കി വിറ്റ് ജീവിക്കുന്നവരില്ലേ? ചപ്പാത്തി ഉണ്ടാക്കി വിറ്റ് ജീവിക്കുന്നവരില്ലേ? അവരൊക്കെ ഇങ്ങനെ വന്ന് മെഴുകുവാണോ? എന്നെ വേണ്ടാത്ത ഒരുത്തന് വേണ്ടി ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചിന്തിക്കാനെങ്കിലും ഉള്ള ഒരു പ്രായോഗിക ബുദ്ധി ഈ സ്ത്രീ കാണിക്കേണ്ടതായിരുന്നില്ലേ?
പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ച് 3 വർഷം മുന്നേ എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് എന്റെ ലൈഫും എന്റെ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്. ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല. ഞാൻ ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം.
ഓക്കെ,
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കട കാണിക്കുമ്പോ ചിലരങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാൻ ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എന്റെ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവര് വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാളാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്. അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു. അത് UK-യിലുള്ള നിർമ്മൽ ജോസഫ് പേരുള്ള ഒരാളാണ്. 38 വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിങ്ക് ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. എന്റെ ബയോളജിക്കൽ പാരന്റ്സ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിൽ എന്നെ സഹായിക്കാത്ത പാരന്റ്സ് ആണ്. അപ്പൊ ഞാൻ എന്റെ സ്വന്തം കഴിവിൽ എങ്ങനെയെങ്കിലും പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ലാന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തില്ല, അവർക്ക് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് തന്നില്ല. പകരം ഞാൻ എന്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് റെന്റ് ചെയ്ത് ഞാൻ UKക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷെ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്ട് പോയി, ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളിയെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് 3 കൊല്ലമായിട്ട് എന്നെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. എനിക്കൊരു ലൈഫ് തന്നിട്ടില്ല.
നമ്മളെ വേണ്ടാത്ത ഒരാളെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് വന്ന് കരഞ്ഞ് നിലവിളിക്കുന്നതിന്റെ കാര്യം എന്താണ്? 3 വർഷമായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ അയാൾക്ക് നിങ്ങളെ വേണ്ട എന്ന് ഉറപ്പല്ലേ? നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പമല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഒരു ലൈഫ് എനിക്ക് കിട്ടിയിട്ടില്ല. 3 മാസം
അയാൾ മാത്രമല്ലല്ലോ ഭൂമിയിൽ പുരുഷന്മാരായിട്ടുള്ളത്. അയാളെ വേണ്ടെങ്കിൽ വേണ്ടെന്നേ, അയാൾക്ക് നിങ്ങളെ വേണ്ടെങ്കിൽ വേണ്ടെന്നേ. ശോ,
കൂടെ താമസിച്ചു എന്റെ കൂടെ UKയില്. എനിക്ക് സ്പൗസസ് തരാത്തതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലെ എന്റെ ഒരു ബയോളജിക്കൽ മദറിന്റെ വീട് SBI ബാങ്കിൽ ഞാൻ പണയം വെച്ച് ഞാൻ സ്റ്റഡി വിസ എടുത്ത് അങ്ങനെയെങ്കിലും പുള്ളിയുടെ കൂടെ എങ്കിലും ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പുള്ളിക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട് UKയില്, ILR indefinitely തുടങ്ങി. അയാൾക്കൊരു ഭാര്യനെ സുഖമായിട്ട് UK കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷെ he was not willing to give me the spouse. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. പുള്ളിക്ക് അതിനുള്ള ആനുവൽ ഇൻകമും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് സ്പൗസസ് തന്നില്ല. ആ
നിങ്ങളെ ഭാര്യയാക്കി അവിടെ കൊണ്ടുപോയി നിങ്ങളോടൊപ്പം ജീവിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. അയാളുടെ ആകെയുള്ള ഒരു ലൈഫ് അയാൾ ഇഷ്ടപ്പെടുന്നത് പോലെ ജീവിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കിഷ്ടമുള്ള ലൈഫ് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളെ അയാൾക്ക് വേണ്ട എന്ന് പറയുമ്പോൾ വീണ്ടും അവനെ തന്നെ വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ കരയുന്നതിൽ എന്താണ് അർത്ഥം?
എന്നെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ തന്നെ. എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. പുള്ളിയുടെ അമ്മയും സിസ്റ്ററെ ജീവിക്കാൻ വേണ്ടിയിട്ടില്ല, എല്ലാം എന്റെ ഭർത്താവിനോട് ജീവിക്കാൻ വേണ്ടിയിട്ടില്ല. ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ പോയിട്ട് നേരത്തെ ഈ അനിയത്തി എന്ന് പറയുന്നത് വിട്ടിട്ട് എന്റെ ഭർത്താവിനെ ഇരുന്ന് വിളിക്കും. എന്നിട്ട് ഒരു സുപ്രഭാതമായിട്ട് 3 മാസം കഴിഞ്ഞപ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങനെ നാട്ടിലോട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോയി. ഈ 3 മാസം ഞാൻ സ്റ്റഡി വിസ എടുത്ത് എന്റെ സ്വന്തം ഇതിലാണ് ഞാൻ പോയത്. അങ്ങനെ ഒരു ജീവിതം കിട്ടുമല്ലോ, എനിക്ക് വേറെ സപ്പോർട്ട് എനിക്ക് ആരുമില്ല. ഞാൻ അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാകാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഞാന് ഞാൻ പുള്ളി വിട്ടിട്ട് പോകുന്നു എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ യെസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല, ഒന്നുമില്ല. ലിറ്ററലി എന്നെ ഉപയോഗിച്ച് കളയുകയാണ് ചെയ്തത്. കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും കുട്ടികളുണ്ടാകും പറഞ്ഞ് എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പുള്ളിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ 3 മാസം കഴിഞ്ഞ് പുള്ളി നാട്ടിലേക്ക് തിരിച്ചു. ഒരു തവണ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. കുട്ടികളെ ആവശ്യപ്പെട്ട് ഞാൻ അടുത്ത് പോയി. എനിക്ക് കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്ന സമയത്ത് ഇയാൾ കൈ ഓങ്ങിയപ്പോഴത്തേക്ക് ഇയാളുടെ കൈ ഉളുക്കിപ്പോയി. ഇയാളെ ഞാൻ മാറി കളഞ്ഞു. പക്ഷെ ഇയാൾ കൈ വീശിയ ഫോഴ്സിൽ ഇയാളുടെ ഷോൾഡർ ഉളുക്കി. അപ്പൊ അത് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു, ഞാൻ ചെയ്തതാണെന്നൊക്കെ കള്ളം പറഞ്ഞ് സ്വന്തമായിട്ട് കൈ ഉളുക്കി എന്നെ അടിക്കാൻ വന്നിട്ട് സ്വന്തമായിട്ട് കൈ ഉളുക്കിയതാണ്. എന്നിട്ട് അത് വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് എന്നിട്ട് ഞാൻ ഈ പുള്ളി എന്നെ അടിക്കാൻ വന്ന് കൈ വീശി ഈ പുള്ളി സ്വന്തം കൈ ഉളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ, അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്, എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എന്റെ ഫോണിൽ കിട്ടി. അപ്പോ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അത് എന്തുകൊണ്ട് പറഞ്ഞു? ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത്. എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനി ഇല്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോകേണ്ട എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ എന്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത്. അപ്പൊ നാട്ടില് പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഡിവോഴ്സ് കത്താണ്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തിയിട്ട് ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസ് ഒക്കെ എനിക്ക് കിട്ടി. അപ്പൊ അത് ഞാൻ പറഞ്ഞതിന്, പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞതിന് പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ വിടത്തില്ല എന്റെ ഭർത്താവിന്റെ കൂടെ. ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു ജോസ് എന്നാണ്. ഇവള് കാലിക്കറ്റുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. പക്ഷെ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത്, എന്റെ ചേട്ടൻ ഇവിടെ പോകരുത്, നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത്, 5 വർഷത്തേക്ക് കുട്ടി വേണ്ട, ഇങ്ങനെയാണ് ഇവൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത് ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ, ഒരു അമ്മയപ്പനും പിരിഞ്ഞൊരു സഹോദരങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ, എനിക്കൊരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും ആകപ്പാടെയുള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു. അപ്പൊ ആ ഇതുവരെ നശിപ്പിച്ചു. അതിന് പോലെ ഒരു കുട്ടി ഉണ്ടാകുന്നത് പറയുന്നു. Is that injustice to me? എനിക്കൊരു അനിയനോ അനിയത്തിയോ എനിക്ക് ചെറുപ്പം മുതലേ എനിക്കില്ല. അപ്പൊ ആ ഒരു വിഷമം കാരണം ഞാൻ എനിക്ക് കുട്ടീനെ ആവശ്യപ്പെട്ടപ്പോ കുട്ടിയൊന്നും ഉണ്ടാവില്ലേ എന്നാണ് എന്നോട് പറയുന്നത്. ഒരു വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ലൈഫ് ലിറ്ററലി വെച്ച് കളിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അന്നേരം അന്ന് 2022 എന്നെ ഡെസേർട്ട് ചെയ്ത് പോയ ആളെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുവാണ്. ഞാൻ
എന്റെ പൊന്നു ഡോക്ടറെ, നിങ്ങളെ അയാൾക്കു വേണ്ട. നിങ്ങളിൽ ഒരു കുട്ടി ഉണ്ടാകാനും അങ്ങനെ ഒരു കുടുംബ ജീവിതം കരുപിടിപ്പിക്കാനും അയാൾ ആഗ്രഹിക്കുന്നില്ല. ശരി, പ്രേമിച്ചു, കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് അയാളിൽ നിന്നും വേണ്ടുന്ന സ്നേഹവും പരിഗണനയും ലഭിക്കുന്നില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്. വീണ്ടും അയാളിൽ തന്നെ കടിച്ചു തൂങ്ങി പോകുന്നത് എന്തിനാ? അയാളെ കൊണ്ട് തന്നെ കുട്ടിയെ ഉണ്ടാക്കിക്കണം, അയാളുടെ കുട്ടി തന്നെ വേണം. ഇവർക്കെന്താ വേറൊരു വിവാഹം കഴിച്ചൂടെ? ഇവരൊരു ഡോക്ടർ അല്ലേ?
ഇവർക്ക് ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എന്താ ആരോരും ഇല്ലാത്ത ആളുകളൊന്നും കല്യാണം കഴിക്കുന്നില്ലയോ? പിന്നെ അത് പോട്ടെ, ഇവർക്ക് ആങ്ങളയ്ക്ക് കുട്ടി ഉണ്ടാകണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് പെങ്ങളാണെങ്കിൽ അയാൾ ഒരു കഴിവില്ലാത്തവനാണെന്നല്ലേ അതിന്റെ അർത്ഥം. ഒരാണത്വമില്ലാത്ത ഒരുത്തനെ വീണ്ടും ഭർത്താവായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഇവര് കിടന്ന് ഈ കരയുന്ന എന്തിനാ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നന്ദി.